Happy Onam guys. തലേന്നിട്ട പൂക്കളം വാരിക്കളയാൻ വേണ്ടിയിട്ട് രുക്കുമോള് പൂക്കളത്തിൽ മൊത്തം പൂപ്പൽ കയറിയത് കണ്ടിട്ട് നെഞ്ചത്ത് കൈവച്ചു പോയി. അപ്പോഴതാ കിച്ചിക്കുട്ടി എണീറ്റ് വന്നിരിക്കുന്നു.
കിച്ചിട്ടി, good morning, good morning, happy Onam. Oh sorry, വേഗം കഴിക്കാൻ.
പൂക്കൾ നന്നാക്കി അരിഞ്ഞു തരാനും പറഞ്ഞുകൊണ്ടിരുന്ന കൂട്ടുകാർക്ക് ഓണം വിഷസ് അയക്കുകയാണ് അമ്മ. നല്ല അടിപൊളി നാടൻ പൂക്കൾ. ആ കളറ് കാണാൻ തന്നെ എന്ത് ഭംഗിയാ. പൂത്തറയിലെ പൂവ് ആരാ മാത്രല്ല കേട്ടോ, നന്നായിട്ട് പൂ നന്നാക്കി തരാനും രുക്കുവിനറിയാം. എന്ത് ഭംഗിയിലാണ് അവളത് ചെയ്യുന്നത്. പൂത്തറയിലെ പൂക്കളം തീർത്തതിന് ശേഷമേ അകത്തേക്ക് പൂക്കളം കയറാവുള്ളൂ എന്നായിരുന്നു അമ്മ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ചെമ്പരത്തിപ്പൂവും മറ്റ് നാടൻ പൂക്കളൊക്കെ ആയിട്ട് ഞങ്ങൾ ചെറിയ രീതിയിൽ പൂത്തറ തന്നെ ആദ്യം പൂക്കളൊരുക്കി. അകത്തേക്ക് പൂക്കളം വന്നപ്പം നാടൻ പൂക്കളിൽ മാത്രം ഒതുങ്ങിയില്ല കേട്ടോ. നാടൻ പൂക്കൾ അതിൽ പേരിന് മാത്രമായി മാറി. തകൃതിയായി പൂക്കളമിടലിൽ മുഴുകി നിൽക്കുമ്പോഴതാ ഒരു വിരുന്നുകാരൻ വരുന്നു. മക്കൾക്ക് ഓണക്കോടിയുമായിട്ട് മാമൻ വന്നതായിരുന്നു അത്.
മാമന്റെ ഹാപ്പി ഓണം പറ. നീ ഒരു ഓണം ഉമ്മ കൊടുത്തോ
രണ്ടു പേർക്കും നല്ല ചേലുള്ള പാവാടയും ബ്ലൗസും കണ്ടു നോക്കാം നമുക്ക്.
കിച്ചടാ.
പാവാടയും ബ്ലൗസും ഒക്കെ വാങ്ങി വെച്ച് വീണ്ടും ഞങ്ങൾ ഞങ്ങളുടെ പണികളിൽ വ്യാപൃതരായി. വീഡിയോഗ്രാഫി രുക്കുമോള് തന്നെ ഏറ്റെടുത്തിട്ടുണ്ട്. അതാ വരയിൽ കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ടാവുമല്ലോ. ഇതാണ് ഞങ്ങളെ പൂത്തറയിലെ പൂക്കളത്തിന്റെ കോലം.
നാട്ടിൽ കിട്ടുന്ന പൂക്കൾ കൊണ്ട് മാത്രമുള്ള പൂക്കളം.
ഇനി അകത്തെന്തായെന്നുള്ളത് നോക്കാം നമുക്ക്. ഹാപ്പി ഓണം എന്നൊക്കെ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി സടപടപടയുടെ റെഡിയായിട്ട് വേണം വല്യച്ഛൻ്റെ അടുത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്. ഇത്തവണ ഇവിടെയാണ് ഓണം. ഓണക്കോടിയുമിട്ട് വല്യച്ചമ്മയ്ക്കുള്ള ഓണ സമ്മാനവുമായിട്ട് രുക്കുമോളതാ ചെന്നു. മക്കളുടെ വക വല്യച്ഛനും ഉണ്ട് ഒരു ഓണക്കോടി. കിച്ചുക്കുട്ടിയാണ് വല്യച്ഛന് ഓണക്കോടി കൊടുത്തത്. അപ്പൊ വല്യച്ഛന് നിർബന്ധം ഒരു സ്റ്റില്ലെടുക്കണമെന്ന്. അങ്ങനെ അതും എടുത്തു. ഇനി പിന്നെ കുറച്ച് ഫോട്ടോഷൂട്ടും വീഡിയോ ഷൂട്ടൊക്കെ വേണമല്ലോ, പുത്തൻകോടി ഇട്ടതാണല്ലോ.
ഓണക്കളികളൊക്കെ ആയിട്ട് രണ്ടുപേരും അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓണത്തിൻ്റെ അന്ന് കളിച്ച കളി ആയതുകൊണ്ടാട്ടോ ഓണക്കളി എന്ന് പറഞ്ഞേ. വീഡിയോയിലിടുന്ന കണ്ടതേ പായസ വിളക്കിൽ നിർത്തി നിശാന്തേട്ടൻ ഓടി. മിനിയേച്ചി പിന്നെ ഏറ്റെടുത്തു. ഇവിടുത്തെ പൂക്കളമാണ് ഈ കാണുന്നത്. നല്ല അടിപൊളിയായല്ലേ? വലിയ ആർഭാടത്തിനൊന്നും നിന്നില്ല, എന്നാൽ നല്ല രീതിയിലിട്ടു. സദ്യക്ക് വേണ്ടി വിഭവങ്ങളുടെ എണ്ണം ഒട്ടും കുറച്ചിട്ടുണ്ടായിരുന്നില്ല വല്യമ്മ. രണ്ടു കൂട്ടം പായസവും മറ്റ് വിഭവ സമൃദ്ധമായ നല്ല അടിപൊളി സദ്യയായിരുന്നു. ആദ്യത്തെ ട്രിപ്പിലിരിക്കാൻ പോകുന്നത് ആരൊക്കെയാണെന്ന് അറിയാതെ ഇല വെച്ച് തുടങ്ങി. ഇല വെച്ചപ്പോഴേക്കതാ ഇരിക്കാനുള്ളവരൊക്കെ കൈ കഴുകി വന്നിരുന്നു. വിഭവങ്ങൾ നിറഞ്ഞ് അവസാനം വെള്ളവും കൊടുത്തു.
എങ്ങനെ കിച്ചു പായസം കുടിക്കാ?
ആ കൂട്ടത്തിൽ രുക്കുമോളും കയറിയിരിക്കാൻ മറന്നില്ല.
എങ്ങനെ പായസം കുടിക്കാ? കാണിച്ചെന്നെ.
പായസം കുടീൻ്റെ തിരക്കിലാണ് കിച്ചുമോള്.
കുടിക്ക്, കുടിക്കടാ, എടാ കുടിക്കടാ.
ശരത്തേട്ടനില്ലാത്തതിൻ്റെ ഒരു കുറവ് നന്നായിട്ടുണ്ടായിരുന്നു. എന്നിരുന്നാലും മക്കളുടെ സന്തോഷമാണല്ലോ ഇപ്പം നമ്മുടെ സന്തോഷം എന്നുള്ളത് കൊണ്ട് കുഴപ്പമില്ലാത്ത രീതിയിലെല്ലാം അടിച്ചു പൊളിച്ചു. നിഷിദേശീനെ കാത്ത് കുറേ നേരം നിന്നെങ്കിലും അവർ വരാൻ വൈകുന്നു കണ്ടതുകൊണ്ട് ഞങ്ങളെ കാത്ത് മറ്റുള്ളവർ വീട്ടിപ്പാറ ഉള്ളത് കൊണ്ടും ഞങ്ങൾ അങ്ങോട്ടേക്ക് യാത്രയായി.
സൂപ്പറാണോ? നോക്കട്ടെ, സൂപ്പറാണോന്ന് മോശമാണോ നോക്കട്ടെ.
അപ്പോൾ ഇനി ബാക്കി വിശേഷങ്ങൾ വീഡിയോയിലില്ല, ജസ്റ്റ് കുറച്ച് ഫോട്ടോസ് മാത്രമേ എടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കാണണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യണം.
പിന്നെ വരാം.
Once again happy Onam.